Today you are going to be strengthened by the Lord.
ഇന്ന് ദൈവത്താൽ നിങ്ങൾ ശക്തീകരിക്കപ്പെടാൻ പോകുന്നു.
Every one of you.
നിങ്ങൾ എല്ലാ ആളുകളും, ദൈവം എവിടെയുണ്ട്?
God is here and He will strengthen you.
ദൈവം നിങ്ങളെ ബലപ്പെടുത്തും.
My precious brothers and sisters, I welcome all of you in the name of our Lord and Savior, Jesus Christ.
എൻ്റെ വിലയേറിയ സഹോദരി സഹോദരന്മാരെ, കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
Today we are going to meditate about the strength of the Lord.
ഇന്ന് നാം ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ച് ധ്യാനിക്കുവാൻ പോകുന്നു.
Psalm twenty-eight verse seven says,
സങ്കീർത്തനം ഇരുപത്തിയെട്ടിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു,
The Lord is my strength and my shield.
യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയും ആകുന്നു.
David experienced this in his life and he has written about this.
ദാവീദ് ഇതിനെക്കുറിച്ച് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ചു. അവൻ ഇത് എഴുതിയിരിക്കുന്നു.
So every one of you is going to receive God as your strength.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദൈവത്തെ നിങ്ങളുടെ ശക്തിയായി, നിങ്ങളുടെ ബലമായി സ്വീകരിക്കുവാൻ പോകുന്നു.
And in Psalm eighteen, one and two also, he mentions the same thing.
സങ്കീർത്തനം പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിലും ഇതേ കാര്യം ദാവീദ് പറയുന്നു.
God is my strength.
ദൈവം എൻ്റെ ബലമാകുന്നു,
That's why I put all my trust in Him.
അതുകൊണ്ട് എൻ്റെ സകല ആശ്രയവും ഞാൻ ദൈവത്തിൽ വെക്കുന്നു.
My friends, today you are going to be strengthened by the Lord.
എൻ്റെ സ്നേഹിത, ഇന്ന് ദൈവത്താൽ നിങ്ങൾ ശക്തീകരിക്കപ്പെടാൻ പോകുന്നു.
Every one of you, God is here and He will strengthen you.
നിങ്ങൾ എല്ലാ ആളുകളും, ദൈവം എവിടെയുണ്ട്? ദൈവം നിങ്ങളെ ബലപ്പെടുത്തും.
You might have come with weakness in your body.
നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ ബലഹീനതയോടുകൂടി വന്നു കാണും.
These days we see many kinds of diseases.
ഈ നാളുകളിൽ നാം ധാരാളം തരത്തിലുള്ള രോഗങ്ങൾ കാണുന്നു.
Everywhere we see cancer and all other difficulties.
എല്ലായിടത്തും അർബുദ രോഗം, മറ്റ് അനേകം പ്രയാസങ്ങളുണ്ട്.
And also we, we may be weak in our family life.
മാത്രമല്ല, നമ്മുടെ കുടുംബജീവിതത്തിൽ നമുക്ക് ബലഹീനതകൾ ഉണ്ടായിരിക്കാം.
E- Everywhere we see people are ruined in their family life and they don't have peace and joy in their lives.
എല്ലായിടത്തും കുടുംബങ്ങളിൽ തകർച്ചയുണ്ട്. അവിടെ സമാധാനവും സന്തോഷവും ഇല്ലാതെ ആളുകൾ ജീവിക്കുന്നു.
So there is no strength in the life of the people.
അതുകൊണ്ട് ജനങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് ബലം ഇല്ലാതായിരിക്കുന്നു.
But today the Lord has given me the message to strengthen you in Him.
അതുകൊണ്ട് ദൈവത്തിൽ നിങ്ങളെ ബലപ്പെടുത്തേണ്ടതിന് വേണ്ടി ദൈവം ഇന്ന് എൻ്റെ പക്കൽ ഒരു സന്ദേശം നൽകിയിരിക്കുന്നു.
You'll be, you'll be strengthened in the Lord.
നിങ്ങൾ ദൈവത്തിൽ ബലവാന്മാരായിത്തീരും.
What a glorious thing it is.
അതെത്ര മഹത്തായ കാര്യമായിരിക്കും.
No more weakness.
മേലാൽ ബലഹീനതയില്ല.
No more problem in the family life.
കുടുംബത്തിൽ മേലാൽ പ്രശ്നങ്ങളുണ്ടായിരിക്കുകയില്ല.
There will be peace.
അവിടെ സമാധാനമുണ്ടായിരിക്കും, അവിടെ സന്തോഷമുണ്ടായിരിക്കും,
There will be joy. There will be all the blessings of God
അവിടെ ദൈവത്തിന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കും.
in an abundant measure.
വളരെ സമൃദ്ധിയായ അളവിൽ ലഭ്യമാകും.
That is the strength means.
അതാണ് ബലം എന്നതിൻ്റെ അർത്ഥം.
How to have such a strength from the Lord.
ദൈവത്തിൽ നിന്ന് അത്തരത്തിൽ ബലം എങ്ങനെ നമുക്ക് പ്രാപിക്കുവാൻ കഴിയും?
If you read Psalm one hundred forty verse seven,
സങ്കീർത്തനം നൂറ്റി നാൽപ്പതിൻ്റെ ഏഴാം വാക്യം വായിക്കുമെങ്കിൽ,
it says, God is the strength of my salvation.
എൻ്റെ രക്ഷയുടെ ബലം യഹോവ ആകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു.
And David experienced that, and he writes in Psalm twenty-nine verse eleven,
ഇരുപത്തൊൻപതാം അധ്യായം പതിനൊന്നാം വാക്യത്തിലും ദൈവം അത് അവനിലൂടെ എഴുതിയിരിക്കുന്നു.
he says, the Lord gives strength to his people.
അവൻ പറയുന്നതോ, ദൈവം തൻ്റെ ജനത്തിന് ബലം നൽകുന്നു, ശക്തി അരുളുന്നു.
The Lord gives strength to his people.
ദൈവം തൻ്റെ ജനത്തിന് ബലം നൽകുന്നു.
How to become his person, his uh, daughter or his son.
എങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ മകനും മകളും ആയി തീരുവാൻ കഴിയും?
To find out that only we have to read the Word of God.
അത് കണ്ടുപിടിക്കേണ്ടതിന് വേണ്ടി നാം ദൈവത്തിൻ്റെ വചനം വായിച്ചേ മതിയാകുകയുള്ളൂ.
If you read Titus chapter two verse fourteen,
തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യം നിങ്ങൾ വായിക്കുമെങ്കിൽ,
it mentions Jesus Christ gave his life on the cross just for you and for me.
യേശു ക്രിസ്തു തൻ്റെ ജീവനെ ക്രൂശിൽ അർപ്പിച്ചത് നിങ്ങൾക്കും എനിക്കും വേണ്ടിയാകുന്നു എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
When we look at the cross, the sufferings he had,
നാം ക്രൂശിലേക്ക് നോക്കുമ്പോൾ, യേശു അനുഭവിച്ച കഷ്ടതകളെ നോക്കുമ്പോൾ, അത് നിങ്ങൾക്ക് വേണ്ടിയാകുന്നു, അത് നിങ്ങൾക്ക് വേണ്ടിയാകുന്നു, അതെനിക്ക് വേണ്ടിയാകുന്നു.
it is just for you, just for you and for me. Through that, he wants to redeem us from all kinds of sinful life.
അത് മുഖാന്തരം നമ്മെ വീണ്ടെടുക്കുവാൻ യേശുവിന് ആഗ്രഹമുണ്ട്. എല്ലാ പാപ സ്വഭാവത്തിൽ നിന്നും.
Why there is no peace?
എന്തുകൊണ്ട് സമാധാനമില്ല?
Why there is no joy?
എന്തുകൊണ്ട് സന്തോഷമില്ല?
Why there is no blessing?
എന്തുകൊണ്ട് അനുഗ്രഹങ്ങളില്ല?
The Lord suffered on the cross just to give you all those blessings.
ആ എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് നൽകേണ്ടതിന് വേണ്ടി കർത്താവ് ക്രൂശിൽ യാഗബലിയായി തീർന്നു.
And when you look at the cross and ask the Lord, Lord, I am a sinner.
നിങ്ങൾ ക്രൂശിലേക്ക് നോക്കുമ്പോൾ, കർത്താവിനോട് അപേക്ഷിക്കുമ്പോൾ, കർത്താവ് ഞാനൊരു പാപിയാകുന്നു,
I am addicted to various kind of sinful activities.
കർത്താവെ അനേക പാപപ്രവൃത്തികൾ ഞാൻ വ്യാപൃതനായി തീർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ, നിങ്ങൾ അത്തരത്തിൽ കരഞ്ഞപേക്ഷിക്കുമ്പോൾ
When you cry like that, the Lord will be pleased with you.
കർത്താവ് നിങ്ങളിൽ പ്രസാദിക്കും.
Every one of you look to the cross.
നിങ്ങളെല്ലാവരും തന്നെ ക്രൂശിലെങ്കിൽ നോക്കുവീൻ, ക്രൂശിൽ നോക്കുവീൻ,
Look to the cross. From there, salvation will come to you.
അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷ പ്രാപിക്കും.
All the blessings will come to your life.
എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കും.
When you look at Him,
നിങ്ങൾ യേശുവിലെങ്കിൽ നോക്കുമ്പോൾ
he may be a person who, ha- who, who has all the sins of the world.
ലോകത്തിലെ എല്ലാ പാപങ്ങളും പേറിക്കൊണ്ടായിരിക്കും നിങ്ങൾ യേശുവിനടുക്കൽ പോകുന്നത്.
But First John one nine says,
എന്നാൽ ഒന്ന് യോഹന്നാൻ ഒന്ന് ഒൻപതിൽ പറഞ്ഞിരിക്കുന്നു,
when we confess our sins,
നമ്മുടെ പാപങ്ങളെ നാം ഏറ്റു പറയുമ്പോൾ
God is faithful and just to forgive us our sins and to cleanse us from all unrighteousness.
നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ ദൈവം പരിശുദ്ധനാകുന്നു.
Even now, my precious brothers and sisters,
ഇപ്പോഴും എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ,
if you are also addicted to various kinds of sins
നിങ്ങളും വ്യത്യസ്തമായ ദുശ്ശീലങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നുവെങ്കിൽ,
and sinful habits,
ദുഷിച്ച പാപ സ്വഭാവങ്ങളിലായിരിക്കുന്നുവെങ്കിൽ,
you have come before the altar of God.
ദൈവത്തിൻ്റെ കൃപാസനത്തിലേക്ക് നിങ്ങൾ കടന്നു വരുവീൻ.
You have come, you have come before the presence of God.
നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വന്നിരിക്കുന്നു.
You can also do the same thing.
നിങ്ങൾക്കും അതേ കാര്യം ചെയ്യുവാൻ കഴിയും.
Confess your sin.
നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുവിൻ.
Just like a child, confess your sins.
ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുവിൻ.
And the Lord is ready to cleanse you and make you a righteous person.
നിങ്ങളെ കർത്താവ് വിശുദ്ധീകരിച്ച് നീതിയുള്ളവരാക്കി തീർക്കുവാൻ ദൈവം ഒരുങ്ങിയിരിക്കുന്നു.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Every one of you, every one of you, come out of all the addictions and receive the peace of God.
നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും തന്നെ എല്ലാ ദുശ്ശീലത്തിൽ നിന്നും പുറത്തു വന്നുകൊണ്ട് ദൈവത്തിൻ്റെ സമാധാനം നിങ്ങൾ ഏറ്റുവാങ്ങുവിൻ,
The transformation.
രൂപാന്തരം പ്രാപിക്കുവിൻ.
It's happening now.
അതിപ്പോൾ സംഭവിക്കുന്നു, അതിപ്പോൾ സംഭവിക്കുന്നു.
It's happening now. God is touching the hearts of such people.
അത്തരത്തിലുള്ള ആളുകളുടെ ഹൃദയങ്ങളെ ദൈവം തൊടുന്നു.
He is delivering you right now.
ഇപ്പോൾ തന്നെ ദൈവം നിങ്ങളെ വിടുവിക്കുന്നു.
Do you believe that?
നിങ്ങളത് വിശ്വസിക്കുന്നുവോ?
Do you believe that?
നിങ്ങളത് വിശ്വസിക്കുന്നുവോ?
Say thank you, Jesus.
പറയുവിൻ, യേശുവേ നന്ദി എന്ന് പറയുവീൻ.
Raise up your hand and say hallelujah.
നിങ്ങളുടെ കരം ഉയർത്തിക്കൊണ്ട് പറയുവിൻ, യേശുവേ hallelujah.
It's happening right now.
അതിപ്പോൾ തന്നെ സംഭവിക്കുന്നു.
Amen.
Amen, Amen.
Amen.
My precious friend,
എൻ്റെ വിലയേറപ്പെട്ട സുഹൃത്തെ,
we are going to have a prayer get together at Bethesda Prayer Center at Karunya Nagar, which is in Coimbatore.
Coimbatore കാരുണ്യയിലെ ബെഥസ്ത prayer സെന്ററിൽ വെച്ച് നാം ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തുവാൻ പോവുകയാണ്.
Yes, we are going to pray that God will turn your sorrow into joy.
അതെ, ദൈവം നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കുവാൻ നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
So come with all your family members.
നിങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളുമായി കടന്നു വരിക.
Let God wipe away their tears and do miracles for them.
ദൈവം അവരുടെ കണ്ണുനീരിനെ തുടച്ച് അവർക്കായി അത്ഭുതങ്ങൾ ചെയ്യട്ടെ.
We lay hands on everyone who comes and pray for them in the name of Jesus.
എല്ലാവരുടെയും തലയിൽ കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
And the hand of Jesus will come upon them.
അങ്ങനെ യേശുവിൻ്റെ കരം അവരുടെ മേൽ വരും.
It'll come upon you.
അത് നിങ്ങളുടെ മേലും വരും.
And you will go back with your sorrow turned into joy.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കി കടന്നു പോകും.
You can come and stay there.
നിങ്ങൾക്ക് അവിടെ വന്ന് താമസിക്കാം.
Food facilities are available.
ഭക്ഷണ സൗകര്യം ലഭ്യമാണ്.
Transport facilities are available from the city of Coimbatore.
Coimbatore പട്ടണത്തിൽ നിന്നും ഗതാഗത സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
Just come.
വരിക.
Call the number on the screen and they'll give you all the information.
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും.
കാരുണ്യ നഗറിൽ നടക്കുന്ന ബെഥസ്ത അനുഗ്രഹ യോഗത്തിലേക്ക് ഡോക്ടർ പോൾ ദിനകരനും കുടുംബവും നിങ്ങളെ വ്യക്തിപരമായി ക്ഷണിക്കുന്നു. തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഏഴ്, സമയം ഉച്ചതിരിഞ്ഞ് രണ്ട് മണി. താമസത്തിനും കൂടുതൽ വിവരങ്ങൾക്കും nine four eight seven eight four double six zero one എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.